ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നുമല്ല, നമ്മുടെ സുന്ദരിക്കുട്ടി ഇന്ന് വേറൊരു വീട്ടിലേക്ക് പോവാണ്. ഒരു നല്ലൊരു ഫാമിലി അവളെ അഡോപ്റ്റ് ചെയ്യാനായിട്ട് തയ്യാറായിട്ടുണ്ട് കേട്ടോ. മുന്നൊരാൾ പറഞ്ഞിരുന്നു, ആള് ഇപ്പോൾ ലൈക്ക് ഫോൺ കോളൊന്നും എടുക്കുന്നില്ല, മെസ്സേജ് കാണുന്നില്ല, അപ്പം അങ്ങനെയൊക്കെയായി. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടുണ്ടായിരുന്നു അവളെ അഡോപ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർ പറയാൻ പറഞ്ഞിട്ട്. ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴേക്ക് കോൾ വന്നു. എറണാകുളത്താണ്, എറണാകുളം വൈറ്റില, വൈറ്റിലല്ല കാക്കനാട്, വൈറ്റില ഭാഗം ഏതാണ്ട് അവിടെയാണ് ഫാമിലി. അപ്പോൾ ഇന്ന് അങ്ങോട്ട് പോവാണ്. നല്ലൊരു ഫാമിലി ആട്ടോ. അവർക്ക് ഓൾറെഡി ഒരു ഡോഗ് ഉണ്ട്, ലാബ് ഉണ്ട്. അപ്പോൾ എന്താ പറയുക, ഡെയിലി കുളിപ്പിച്ച് 2 ദിവസം കൂടുമ്പോൾ കുളിപ്പിച്ച് കൺമഷൊക്കെ എഴുതി വെക്കുന്ന ഒരു അമ്മയാന്ന് പറഞ്ഞത്. ഫ്ലാറ്റിലാണ്. അപ്പോൾ ഒന്ന് അങ്ങോട്ട് പോവാണ്. അതിന് മുന്നേ നമുക്ക് സുന്ദരീനെ കാണിക്കാം. മമ്മി സുന്ദരീനെ കാണിക്ക്. ആ തുറക്കൂ, ഗേറ്റ് തുറക്കൂ. ആ അതേ കിടക്കണു. ഏ സുന്ദരി കിടക്കണു. സുന്ദരി, സുന്ദരിനെ എടുത്തേ. എടുക്കാൻ പറ്റുമോ? മാളുള്ള കാരണം അലമ്പാക്കുവോ? മാളു അലമ്പാ. മാളുമല്ല, അവളാണ് അലമ്പ്. മാളുവിനെ കാണുമ്പോ. സുന്ദരിനെ കാണിക്ക്. ആ അതാ അതെ എന്നെ സുന്ദരി. അപ്പോൾ ഞങ്ങളിന്ന് പോവാണ് പുതിയൊരു വീട്ടിലേക്ക്. ഞങ്ങൾ പൊട്ട് മാറ്റി കൊടുക്കാട്ടോ. നമുക്കിന്ന് വേറെ പൊട്ട് നമുക്ക് വെച്ചിട്ട് പെർഫ്യൂമൊക്കെ അടിച്ച് നല്ല സുന്ദരി മനയായിട്ട് നമുക്കൊന്ന് പോവാം കേട്ടാ. ദേ രാത്രി അയക്കാനായിട്ട് ദേ നമ്മുടെ ഇഷ വന്നിട്ടുണ്ട്, കൊക്കോമോ വന്നിട്ടുണ്ട്, മാള് വന്നിട്ടുണ്ട്. ആ അതെ ഇഷ ദേ നോക്കിക്കൊണ്ടിരിക്കുക എന്താ സംഭവം എന്ന് അറിയാനായിട്ട്. അമ്മയ്ക്ക് എന്താ പറയാളെ പോണ പറ്റിയിട്ട്?
മോള് പൊക്കോട്ടെ.
മോള് പൊക്കോട്ടെ എന്നാ വേണമെങ്കിൽ നിർത്താ.
വേണ്ട, സ്ഥലമില്ല.
അതെന്താ സ്ഥലമില്ല, അതുകൊണ്ട് മാത്രാ, ഇല്ലെങ്കിൽ അതൊക്കെ നിന്നനെ. ആ എന്താ
ഞങ്ങള് വലിയൊരു പറമ്പൊക്കെ എടുത്ത് ഞങ്ങള് കൊറേ ആൾക്കാരായിട്ട് നിൽക്കും.
അല്ല പിന്നെ ഞങ്ങള് പുതിയൊരു സ്ഥലം മേടിക്കാൻ പോവാ ഞങ്ങള്, അല്ലേ മമ്മിയ? യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടട്ടെ അല്ലേ? കൊക്കോ ദേ ഉമ്മ കൊടുക്കണ്.
കയ്യടിച്ചെടുക്കണോക്കിയേ. ബെസ്റ്റായിണ്ട്. പോണ്ട, പോടാ.
ദേ പോണ്ടതവള്. പോണതിനുള്ളില് ഇനി എനിക്ക് വയ്യ ഒരു ഗർഭം കൂടി കാണാ. അപ്പൊ ഇത്രയൊക്കെയാണ് നമ്മുടെ സുന്ദരിക്കുട്ടി ഇന്ന് പോവും. ഒരു 5 മണിക്കാകുമ്പോ നമ്മുടെ ഒരു ഫ്രണ്ട് വരും. അപ്പൊ അവനെയും കൂട്ടിയിട്ടാണ് പോകുന്നത്. ബാക്കി മെയിൻ അട്രാക്ഷൻ നമ്മുടെ ഗോപുവിനെ കാണിച്ചു തരാം. ഗോപു ഇപ്പൊ നിങ്ങൾ ആരും വിചാരിക്കണ പോലെ അല്ല, ഇപ്പോ തല തെറിച്ച ഒരു ചെക്കനാണ്. ഇവിടത്തെ മെയിൻ കുറുമ്പനാണ് നമ്മുടെ ഗോപുക്കുട്ടൻ. ഇവിടെ ഉണ്ടായിരുന്നല്ലോ. ഗോപു, ഗോപു, ഗോപു അടുക്കളയിലെ. ആ അതെ, ആ അതേ നിക്കണു ഗോപു.
ബോബേ മാല ഞാൻ ഇട്ട് കൊടുത്തു.
മാല പൊട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ആ അവന്റെ മാല പൊട്ടിച്ച് വെച്ചു. കാര്യങ്ങളൊക്കെ കണ്ടാ ജാതി കുറുമ്പനെ ഇപ്പൊ വിചാരിക്കണ പോലെയല്ല.
അയ്യോ, എന്നെ മുറുക്കണു.
പിന്നെ ഇവന്റെ വീലിന്റെ അപ്ഡേഷൻ ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ ആള് ന്യൂമോണിയ ബാധിച്ച് കിടക്കാണ്, ഇച്ചിരി സീരിയസ് ആണ്. മാനസിക പരിഗണന വെച്ച് നമുക്കൊന്നും പറയാനും പറ്റില്ല, എന്താ പറയാ. അപ്പൊ നമ്മൾ പറഞ്ഞു, കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് അവരോട്, വേഗം ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ട്, ഏതെങ്കിലും വേറൊരു ടീമിനെ കോണ്ടാക്ട് ചെയ്തിട്ട്. അപ്പോൾ ഫെബ്രുവരി 5-ാം തീയതിക്ക് ശേഷം അവർ കോണ്ടാക്ട് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിനുവേണ്ടി വെയിറ്റിംഗ് ആണ്. അപ്പോ ദേ നമ്മുടെ ഗോപു, ജെറിമോ, ദേ നമ്മുടെ അയറക്കുട്ടി ഇരിക്കണ കണ്ടോ. എല്ലാവരും അയറക്കുട്ടീനെ പറ്റി എല്ലാവരും ചോദിക്കുക, അതെ കണ്ടോ, എല്ലാവരും നമ്മുടെ അയറക്കുട്ടീനെ ചോദിച്ചുകൊണ്ടിരിക്കുക. അതെ, നിങ്ങൾ വിചാരിക്കണ പോലെ അല്ല കേട്ടാ. അയറക്കുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കുറുമ്പത്തിയാ. അല്ല അയറക്കുട്ടിയെ, അയറക്കുട്ടിയെ ഞങ്ങളൊരു ചെവി അടഞ്ഞു. ഈ ചെവി ഇതേ കണ്ട, ആ ഒരു പഴുപ്പുണ്ടായിരുന്ന ഇത് മൊത്തം അടഞ്ഞു. ഇതേ നമ്മുടെ ജിമ്മിച്ച ഇവിടെ ഉണ്ട്. ജിമ്മി നീ പോണ്ട ആരെങ്കിലും വീട്ടിലേക്ക്? നീ ആരെങ്കിലും വീട്ടിലേക്ക് പോണ്ട? എല്ലാരും ഷോർട്സിലാണെങ്കിലും വീഡിയോസിലാണെങ്കിലും ചോദിക്കണ ചോദ്യമാണ്, എന്തിനാണ് അവനെ കെട്ടിയിടണേന്ന്. മമ്മിയാ, എന്തിനാ നമ്മൾ ജിമ്മിനെ കെട്ടിയിടണേ?
അവനഴിച്ചിട്ടുണ്ടെങ്കിൽ വിവരം അറിയും, നാട്ടുകാരും മുഴുവൻ ഇങ്ങോട്ട് ഓടിയെത്തും.
അതെ, നാട്ടുകാർ മൊത്തം ഓടിയെത്തും. കാരണം വേറെ ഒന്നല്ല, അത്രയും കടിയനാണ്. ഇപ്പൊ ടോട്ടലി അവന്റെ ക്യാരക്ടറെ മാറി, അവൻ വേറെ ലെവലായി തുടങ്ങി, അവന്റെ കയ്യിൽ നിന്ന് പോയി തുടങ്ങി. അപ്പൊ കെട്ടിയിട്ടില്ലെങ്കിൽ അവൻ പണി പാടും. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ വീട്ടിലത്തെ ഡോഗ്സിനെ വരെ അവൻ കടിച്ച് പൊളിച്ചു വെക്കുന്നുണ്ട്. അപ്പോ അത് കാരണം കൊണ്ടാണ് ഇച്ചിരി വയലന്റ് ആണ് ഇപ്പോ ഈ ഇടയായിട്ട്. അതെ, ഇച്ചിരി വയലന്റ് ആയിട്ടാണ് നമ്മുടെ ജിമ്മിയുടെ പുറപ്പാട്. അതെ, നമ്മുടെ അയർക്കുട്ടി, ഇതേ നമ്മുടെ ബാളുട്ടിയുടെ പപ്പീസിൽ ഒരാൾ കിടക്കണ കിടപ്പ് കണ്ടാ, ഒരാളും കൂടി ഉണ്ടാന്നല്ലോ.
ദേ അടിയില്
ആ ഇതേ അവിടെ പെട്ടെന്ന് കാണാൻ പറ്റില്ല. അപ്പോ ഞാൻ ഒന്ന് ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, ഫുഡ് കൊടുക്കാത്തതിന് പ്രതികാരത്തിന് പറഞ്ഞിട്ട്.
പാത്രത്തിന് ഡാൻസ് കളിച്ചിട്ടുണ്ടെന്ന് കുട്ടി.
അപ്പോ അവന് വേണ്ടി വെയിറ്റിംഗ് ആണ്. നമ്മളിന്ന് എന്താ പറയാ, അവളെയും കൊണ്ട് പോവാണ്, എറണാകുളത്താണ്. അപ്പോ പോകുമ്പോ ഉള്ള വിശേഷങ്ങൾ, അവിടെ എത്തിയിട്ടുള്ള വിശേഷങ്ങളും കാണാം. അങ്ങനെ നമ്മുടെ സ്പൾബർ വന്നു, നമ്മുടെ ബിങ്കോ കുട്ടനെയും പിന്നെ ആരാ പുതിയ ആള് കുക്കീനെയും കൊണ്ടുപോയ നമ്മുടെ കൂട്ടുകാരനാണിത്. ഇതാണ് ഞങ്ങളുടെ മയിൽ വാഹനം, ഇതുമെയാണ് ഞങ്ങൾ പോണേ. ഇനി ഞങ്ങള് സുന്ദരീനെ എടുക്കട്ടെ, കർട്ടൻ മാറ്റട്ടെ, ബ്ലാങ്കറ്റ് ഇളക്കട്ടെ. സുന്ദരി പോ, നമുക്ക് മമ്മി പൊട്ട് തൊട്ട് തരാന്ന് പറഞ്ഞിട്ടുണ്ട്. മമ്മിയാ പൊട്ടെടുക്ക്, പൊട്ട് തൊടട്ടെ. ഞങ്ങള് പൊട്ടൊക്കെ തൊട്ട് സുന്ദരിയായിട്ടാണ് പോണേ. മമ്മിയുടെ പൊട്ടായാലും മതി, പൊട്ട് തൊടുകള് പൊട്ടോടാൻ പോട്ടെ.
സുന്ദരി മോളാ.
ആ വെച്ചത് ഒരു ഉമ്മ കൊടുക്ക്, പോവാ ഞങ്ങള്. ഗുഡ് ഗേളായിട്ടിരുന്നാ പറഞ്ഞു. അപ്പോ ടർക്കി ആ പോകുമ്പോ എടുക്കാം.
അല്ല, ടർക്കി വേണോ?
അപ്പോ ബാക്കി എറണാകുളത്ത് വെച്ചിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ കാണാം.
അവളെ കണ്ട പേടിക്കുവോ? വരി. സുന്ദരി. അയ്യോടാ. പൊന്നെ, ആടെ ഞങ്ങടെ വാ. പൊന്നും കൂടെ വാടാ. ഒന്നും വാടാ, എവിടെ? പേടിക്കണ്ട. പേടിയുണ്ടടാ. പേടിക്കണ്ട, പേടിക്കണ്ട. ഇരിക്ക്. എന്റെ കൈ പിടിക്കരുത് കേട്ടാ. എന്റെ കൈ പിടിക്കരുത് കേട്ടാ. ഫോൺ മേടിച്ചോണ്ട് വരാം കേട്ടാ.
അപ്പോൾ നമ്മുടെ സുന്ദരിമണിയുടെ പുതിയ വീടാണിത്. ഇത് സുന്ദരിമണിയുടെ പുതിയ അമ്മ, പുതിയ ചേച്ചി, അവന്റെ ഇവളുടെ ഫാദർ പുതിയ ഇവൾക്ക് വേണ്ടിയിട്ട് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി പോയേക്കാണ്. അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. കാരണം വന്നപ്പോൾ തന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ഇവള് നിൽക്കണേ. ഇത് ഇവളുടെ സ്വന്തം വീട് പോലെയായി ഇപ്പോൾ, അങ്ങനെയായി. അപ്പൊ എന്തായാലും ഇവര് പൊന്നു പോലെ നോക്കുന്നുള്ള കാര്യം ഒരു തരത്തിലും പേടിക്കണ്ട. നല്ല പൊന്നു പോലെ നോക്കുന്ന കാര്യത്തിൽ 100% ഗ്യാരണ്ടിയാണ്. അപ്പോൾ സന്തോഷത്തോടു കൂടി തന്നെയാണ് ഇവർ ഹാൻഡ് ഓവർ ചെയ്യണതും. എന്തായാലും ഒത്തിരി സന്തോഷം നിങ്ങളെ പോലത്തെ ഒരു ഫാമിലിയിൽ കിട്ടിയത് തന്നെ. അപ്പോൾ തരാണ് സുന്ദരിമണീനെ. ഇനി ഇവിടെ ലൈഫ് ഇനി നിങ്ങളുടെ അടുത്താണ്. ചോദിക്കുമ്പോൾ നമുക്ക് അപ്ഡേഷൻ വേണം. നമ്മളിപ്പോൾ സബ്സ്ക്രൈബേഴ്സ് ചിലപ്പോൾ ചോദിക്കും. അപ്പോൾ ഇടയ്ക്ക് ഫോട്ടോ അയച്ചിട്ടാണ് നമ്മൾ. ഓക്കെ, അങ്ങനെ എല്ലാവരും കണ്ടില്ലേ, നമ്മുടെ സുന്ദരിമണി സേഫായി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ നല്ലൊരു അടിപൊളി ലക്ഷറി ലൈഫാണ് അവൾക്ക്. കാരണം ആ അമ്മ അതുപോലെയാണ് നോക്കണം. നിങ്ങളെല്ലാവരും കണ്ടുല്ലോ, അത്രയും കെയറിങ് ആണ്. അമ്മയുടെ മോളാണെങ്കിലും ശരി, നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആ ചേച്ചിയുടെ ഹസ്ബൻഡ്, അമ്മയുടെ ഹസ്ബൻഡ് പോയേക്കാണ് നമ്മുടെ സുന്ദരിമണിക്ക് ട്രീറ്റുകളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ആ ഒരു ഇൻഫർമേഷൻ കിട്ടിയില്ലെങ്കിൽ ചിലപ്പോൾ ആ പാവം റോഡിൽ കിടന്ന് പോകേണ്ടതാണ്. അപ്പോൾ എന്തോ എന്താ പറയാ, എല്ലാം മൂപ്പരുടെ ഒരു നിമിത്തം അത്രേ ഉള്ളൂ, അനുഗ്രഹം അത്രേ ഉള്ളൂ. അപ്പൊ എന്തായാലും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന എനിക്കും എൻ്റെ എല്ലാ മക്കൾക്കും, എല്ലാവരും ഫ്രെയിമിൽ കൊള്ളുമെന്ന് അറിയില്ല കേട്ടോ, എല്ലാ മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവരെ ബൈ.